Pavada എന്ന് പറഞ്ഞ സിനിമയിൽ അച്ഛൻ സ്ഫടികത്തിൽ ചെയ്ത കഥാപാത്രമുണ്ട്, ഒറ്റപ്ലാക്കൻ ഫാദർ. ആ ഫാദറിനെ കാണിക്കണം എന്ന് എൻ്റെ അടുത്ത് സംവിധായകൻ ശ്രീ മാർത്താണ്ഡനും അതിൻ്റെ നിർമ്മാതാവായ ശ്രീ മണിയൻപിള്ള രാജു ചേട്ടനും അതിലെ പ്രധാന വേഷം അഭിനയിക്കുന്ന പൃഥ്വിരാജും അതിൻ്റെ തിരക്കഥാകൃത്തും കഥയുമായ ബിബിനുമൊക്കെ പറഞ്ഞപ്പോൾ olakka വേണോ, olakka എന്ന് അച്ഛൻ പറയുന്നത് വേണോ എന്നുള്ള ചോദ്യമായിരുന്നു. അതില്ലാതെ അത് വേണ്ട. അച്ഛൻ നിർത്തിയിരിക്കുന്നൊരു തലമുണ്ട്, ആ olakka എന്ന് പറയുന്നൊരു തലമുണ്ട്, അത് അവിടെ നിൽക്കട്ടെ. അതിന് മുകളിൽ പോകാനോ അതിൻ്റെ താഴെ നിൽക്കാനോ ഞാൻ ആളല്ല. Is a big artist. അപ്പോൾ ഞാനത് അല്ലാതെ മറ്റൊന്നിലേക്ക് പോകാം. ഒരിക്കലും olakka പറഞ്ഞാൽ ഞാൻ അച്ഛനെ ഇമിറ്റേറ്റ് ചെയ്യുന്നു, മിമിക്രിയിലൂടെ കാണിക്കുന്നു എന്ന് തോന്നും. അതില്ലാതെ ഒറ്റപ്ലാക്കിനെയാണ് ഞാൻ പ്രസൻറ്റ് ചെയ്തത്. നല്ല അഭിപ്രായം കിട്ടി. karamana ചേട്ടനെ പോലെയാണ് ആ കഥാപാത്രം sudheerkaramana അഭിനയിച്ചത് എന്ന് ഒരുപാട് പേര് പറഞ്ഞപ്പോൾ മനസ്സ് നിറഞ്ഞ് സന്തോഷിച്ചു എൻ്റെ അച്ഛൻ.